നമസ്കാരം, Bigpranksന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം. നമ്മളിപ്പം പരിചയമില്ലാത്ത ഒരാളുടെ അടുത്ത് മറ്റൊരാളെ പരിചയപ്പെടുത്തി പൈസ തട്ടിക്കുന്ന ഇടപാടുകൾ പലയിടങ്ങളിലും നടക്കാറുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മളിവിടെ പെയിന്റ് അടിക്കാനെന്നും പറഞ്ഞ് ഒരാളെ ക്ഷണിച്ചിട്ടുണ്ട്. ബാക്കി ഭാഗങ്ങൾ എന്താണെന്ന് കാണാം.
കാണാം. അയ്യോ, എവിടോട്ട് പോന്ന്? ഞാനാ ഇവിടുത്തെ അവിടെ. വാ.
തന്നെ അതെ, പെയിന്റിങ്ങിന്.
ഓ, എവിടെ ഇരുന്നോ?
അതെ, ഓക്കെ, ഇരിക്കാം.
ഓ, എവിടെ പോണ്?
ആ, ഇവിടെ ഇരിക്കാം.
എന്തേ അനീഷ് എന്തേ? വാ,
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇരിക്കുന്നു.
വാ വാ, പെട്ടെന്ന് തീർത്തു കൊടുക്കും.
തന്നെ
അതൊന്നും നടക്കൊന്നുമില്ല. പെട്ടെന്ന് തീർത്ത് കൊടുക്കാൻ എങ്ങനെ നടക്കും? എത്ര ദിവസം കൊണ്ട് ചെയ്യും?
ഏരിയ കണ്ടൂടെ?
അത് നോക്കാം, പത്താം.
അത് കാണാം. താക്കോൽ കൊണ്ടുവരട്ടെ.
ഏരിയ റൂമും
ആ,
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പുറം.
നമുക്ക് പുറമല്ലോ ഒന്ന് കാണാം, അത് പിന്നെ കാണാം.
അതെ,
അപ്പൊ എന്തായാലും ഇവിടെ ഇരിക്കും. ഇപ്പൊ വരും, പുള്ളിക്കാരൻ വരും.
എനിക്ക് ഞാൻ വിളിക്കുന്നു വിളിക്കുന്നു.
ആ,
ആ, നമുക്ക് കണ്ടു കണ്ടോ ഇത്രയും ഭാഗം ഇന്റർലോക്ക് അല്ല, ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ടേ, ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇത് മൊത്തം അടിക്കണം.
ഇന്റർലോക്കൊക്കെ അടിക്കണം. ആ, ഓക്കെ. അതെ, പെയിന്റെല്ലാം പറിച്ച് മതിലെല്ലാം നമ്മൾ നമ്മൾ മെഷീൻ വെച്ചെല്ലാം കഴുകി.
കണ്ടോ മതില് കണ്ടോ? ആ, കഴുകിയെല്ലാം വൃത്തിയാക്കിയിട്ട് ആ മൊത്തം പെയിന്റ് അടിക്കണം. അങ്ങ് അറ്റം വരെ ഉണ്ട്, അങ്ങനെ നാല് സൈഡും ഉണ്ട്.
ആ, അതെ അതെ അതെ.
അവര് കോൺട്രാക്ടർ വർക്ക് ചെയ്തിട്ട് ചെയ്യുന്നവരാണ്.
ആണോ വർക്ക് ചെയ്യുന്നവരാണോ?
പിന്നെ ഇന്ന് നമ്മളെ ഭാഗ്യത്തിന് അവർക്ക് ഇന്ന് വർക്കില്ലാതെ തിരിച്ചു വന്നത്
പിന്നെ റോഡ് വർക്ക്.
ആ,
അല്ലേ?
അതെ,
അപ്പൊ നാളെ മുതൽ ചെയ്യുവോ?
നാളെ മുതൽ പറ്റുമോന്ന് അറിയില്ല അല്ലേ?
നമുക്ക് നാളെ മുതൽ
നാളെ
എന്ന് ചെയ്യാൻ പറ്റും ഞങ്ങൾക്ക്?
നമുക്ക് ഒരാഴ്ച കഴിഞ്ഞിട്ട് ചെയ്താൽ പോരെ?
അയ്യോ, ഒരാഴ്ച എന്ന് പറഞ്ഞാൽ റിലേറ്റീവ്സിനെയൊക്കെ വരാനുള്ളതാ.
തന്നെ.
അവര് വരുമ്പോഴത്തേക്ക് നമുക്ക് ചെറിയൊരു ഫംഗ്ഷൻ നടത്തണമായിരുന്നു.
അതെ, ആ,
ആ,
ഒരു എന്താ വെച്ചാൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി ഒരു പെട്ടെന്ന് ഇട്ടിട്ട് വരാൻ പറ്റൂല.
കറക്റ്റാണ്. അതാണ്
എന്നാലും ഒരാഴ്ചക്ക് ഇപ്പുറം പറ്റത്തില്ലേ?
ഞാനിപ്പോൾ പോകുന്നത്. ഞാൻ പോകുന്നത് വേറെ കൊണ്ടല്ല, നമ്മൾ വലിയ കൺട്രാക്റ്റിലൂടെ പോവുകയാണ്.
ആ,
അപ്പോൾ അവിടെ സ്റ്റക്കായാൽ നമുക്കിവിടെ നമുക്ക് അത് വർക്ക് കിട്ടില്ല. അപ്പം അങ്ങനെ ഒരു ആ, അതെ അതെ.
തൊപ്പി അങ്ങോട്ട് ചൂടുമായിട്ട് കറുപ്പല്ലേ, കറുപ്പ് വെക്കരുത് ചൂടായിട്ട്, വെയിലില്ലേ? അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇത്രയും കൂടെ നമുക്ക് പെയിന്റ് ഒക്കെ അടിച്ചു വരുമ്പോ നല്ല അറിവ് കുറെ തന്നു നമുക്ക് ഇതിനെപ്പറ്റി. അപ്പൊ ഇത് ഇത്രയും കൂടെ നമുക്ക് ചെയ്ത് വരുന്നതിന് എത്ര രൂപ ആവും?
യെല്ലോ യെല്ലോ ഗ്രേ ആണ് അടിച്ചിരിക്കുന്നത് അല്ലേ?
ആ, ഗ്രേ, അതെ അതെ.
ഇതിന് മതിലിന് പെയിന്റ് അടിച്ചിട്ടില്ല.
അവിടെ ഒരു അല്ല, അടിച്ചിട്ടുണ്ട്.
അല്ല, മതിലിൽ ഗ്രേ അടിച്ചിരുന്നു. ഗ്രേയ വെള്ളം എന്തോ അടിച്ചിട്ടില്ല.
അത്
ഗ്രേ ആണ്.
ഓ,
പോയതാണ് ഇതിലേ.
അതെ അതെ, യെല്ലോ ഗ്രേ ആണ്.
അത് ചീത്തയായി പോയതാണ്. ആ, ഇത് തൂങ്ങി.
ഐവറിയാണ് അവിടെ.
ഓ, ഈ കളറില്ലേ? ഇത് നമ്മള് ഈ കളറിന് നമ്മൾ എന്ത് പറഞ്ഞേ?
ഓഫ് വൈറ്റ്,
ഐവറി.
ഇത് ഐവറി.
ആ, ഇത് പറഞ്ഞാ മതി നമുക്കില്ലേ?
ഓക്കെ, അത് ഐവറി.
ഐവറി. ഓ,
അവിടെ ഒരു ഓഫ് വൈറ്റ് അടിച്ചിരിക്കുന്നത്, ബ്രൗൺ പെയിന്റ് അടിച്ചിരിക്കുന്നത് ജനലിൽ അല്ലേ?
നമുക്ക് ആ, അതെ അതെ.
ആ, Okay okay.
ജനലില്ലേ ബ്രൗണ്. ആ ആ ഷെയ്ഡിനെ അടിച്ചത് എന്ത് കളറാ?
അത് നമുക്ക് മാഡന് ഇഷ്ടമുള്ള ഏത് കളറ് ഞാനൊരു തെരഞ്ഞെടുക്കാൻ കൊണ്ടുവരാം.
ഒരു മിനിറ്റ്, ഞാൻ ഇതാ വരുന്നത്, നിങ്ങൾ സംസാരിക്കും.
ആ, അത് കാണിച്ചാ മതി നമുക്ക് കളർ ഏത് വേണമെന്നുള്ളത്.
അതെ,
ഇതിന് വേണ്ടി ഇത് തന്നെ അടിച്ചാൽ മതി. ഡാർക്ക് ആയിട്ട് അടിക്കണം കേട്ടല്ലോ ഇതിന്.
ഇത് ഓടിൻ്റെ കളറാണ്.
ആ, ഇത് ഓടിന്റെ കളറാ ഇത്. മറ്റേത് ബ്ലാക്ക്, മറ്റേത് യെല്ലോ.
Okay, black yellow.
ഇത് അത് Ivory ഇല്ലയോ?
Okay, okay.
ഇത് ഐവറി ഇല്ലയോ? 2 ദിവസത്തിനുള്ളിൽ നമുക്ക് ശരിയാക്കി തരാൻ പറ്റുമോ?
നിങ്ങൾ എത്ര പേരുണ്ട്?
ആളെ കൂട്ടിക്കുക നമുക്ക്.
അതാ പറഞ്ഞ ആളെ കൂട്ടിക്കോ, നമുക്ക് പൈസയ്ക്ക് കുഴപ്പമൊന്നുമില്ല.
അതെ
ആ ആളെ കൂട്ടിക്കൊണ്ട് നമുക്ക് ഇത്രയും പെട്ടെന്ന് ചെയ്തു തരാമെങ്കിൽ റിലേറ്റീവ്സിനെ എല്ലാവരും ഒന്ന് കൊണ്ട് ചെറിയൊരു ഫംഗ്ഷൻ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അതെ
അപ്പൊ അവരെല്ലാം കൂടെ വരണമെങ്കിൽ നമുക്ക് ഒരാഴ്ച പോയി കഴിഞ്ഞാൽ ശരിയാവൂല. അവർക്കും പല കാര്യങ്ങളും പ്രോഗ്രാംസും ഒക്കെ ഉള്ളവരാ.
അതെ,
അപ്പൊ നമ്മൾ അവരുടെ ലീവും കൂടെ നോക്കിയിട്ടല്ലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ.
തീർച്ചയായും. പിന്നെ വീട്ടിലെ കാര്യമൊക്കെ ഉണ്ട്?
എൻ്റെ രണ്ട് മക്കളുണ്ട്, ഹസ്ബൻഡുണ്ട്.
ആ, ഹസ്ബൻഡ് എന്താ ജോലി?
ഹസ്ബൻഡ് അല്ലാതെ കുറെ കൺസ്ട്രക്ഷൻ വർക്കൊക്കെ ചെയ്യുന്നു.
ആ, കൺസ്ട്രക്ഷൻ പറഞ്ഞാൽ കെട്ടിടത്തിൻ്റെ വർക്കാണ്.
കെട്ടിടത്തിന്റെ വർക്കുണ്ട്, ടൈലിന്റെ വർക്കുണ്ട്.
അപ്പോൾ അതിൽ ഓ, അപ്പോൾ ഒരു പെയിൻറ്റിങ്ങിനൊക്കെ നിങ്ങളുടെ കാഴ്ച നടക്കൂലേ?
പെയിന്റിങ്ങിന് പോകത്തില്ല, പെയിന്റിങ് അറിയില്ല.
അതായത് നിങ്ങളുടെ കാഴ്ച പെയിൻറ്റിങ്.
ടൈലൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അത് ഉണ്ടാക്കിക്കുന്നു.
ആ, ഓ, ഇന്റർലോക്ക്.
ആ ഇന്റർലോക്കൊക്കെ
ഓക്കെ ഓക്കെ. ആ ആ ആ, ഇന്റർലോക്കൊക്കെ അവർ മെഷീനാണോ?
മെഷീൻ വഴി.
മെഷീൻ വഴിക്ക്.
കുറെ ബംഗാളി പിള്ളേരുണ്ട്.
ആ,
ഇതിപ്പോ അനീഷാണ് നമുക്ക് സെറ്റ് ചെയ്ത് തന്നെ, വില കുറച്ച് നമുക്ക് തന്നു.
അല്ല, ഒരു എൻ്റെ ഒരു ഐഡിയ പറയുന്നു, ഈ തെങ്ങ് കായ്ക്കും കേട്ടോ.
തെങ്ങ് കായ്ക്കുന്ന വേണ്ട, ഇത് കായ്ച്ചു കണ്ടോ?
നല്ല ഒരു കൂട്ടം ചാണകവും പിന്നെ.
അത് കായ്ക്കും. അതെ, ഒരുപാട് ഒരു വളർച്ചയില്ലാത്ത ചെറിയ രീതിയിൽ കായ്ക്കുന്ന തെങ്ങ അത്.
ആ, അതെ അതെ, നല്ല തെങ്ങാണ്. അത് എന്തോ ഒരു ബ്ലോക്കിൽ നിന്ന് വാങ്ങിച്ചെന്ന് തോന്നുന്നു.
നല്ല തെങ്ങ്. ആ ബ്ലോക്കിൽ നിന്നൊക്കെ വാങ്ങിച്ചു വെച്ചതായിരിക്കും.
ഒരു കൂട്ടം ചാണകം, പിന്നെ 1 കിലോ എള്ള് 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 പിണ്ണാക്ക്, എള്ളുപൊടി, അതും കൂടി തൂറ്റിയാൽ മതി.
ഓ ഓ തൂറ്റിയാ മതി.
എന്നിട്ട്
അല്ലെങ്കിൽ പിന്നെ ഈ ചെങ്കല്ല് മണ്ണ് വളമുള്ളതല്ലേ, ചുമന്ന മണ്ണ്.
നല്ല ചെമ്മണ്ണല്ലേ, നല്ല
ഞങ്ങളുടെ നാട്ടില് ചെമ്മണ്ണില്ല. കായംകുളമാണ് എന്റെ നാട്.
മേഡത്തിൻ്റെ നാട് കായംകുളം അല്ലേ?
കായംകുളം. ആ
ഓ, കായംകുളമൊക്കെ വന്നാൽ നസീർ സാറൊക്കെ അഭിനയിച്ച ഒരു കാലഘട്ടം.
അഭിനയിച്ച സിനിമയൊക്കെ ഒരുപാട് അഭിനയിച്ചിട്ടുണ്ട് അവിടൊക്കെ.
കായം ആളെ കൂട്ടിക്കുക നമുക്ക്.
അതാ പറഞ്ഞ ആളെ കൂട്ടിക്കോ, നമുക്ക് പൈസയ്ക്ക് കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ കോൺട്രാക്ടർ ആരാ?
ഞാൻ തന്നെ
ഓ അത് ശരി. എത്ര പേരുണ്ട് ജോലിക്ക് കൂടെ?
ഒരു 10-20 രൂപ വേണം.
അല്ല, പോകുന്നിടത്ത് ഊണൊക്കെ ഉണ്ടോ?
ആ, ഞാൻ ഊണ് കൊണ്ടു.
നിങ്ങൾ എല്ലാരും കൊണ്ടുവരുവാണോ?
ആ, ഓക്കെ, എല്ലാം കൊണ്ടു.
എല്ലാരും കൊണ്ടുവരുമോ അല്ലേ?
അതെ അതെ അതെ.
തേങ്ങ വെട്ടാൻ ഒരാളെ ഏർപ്പാട് ചെയ്തിരുന്നു, വിളിച്ച് അവരവിടെ വന്നത്. പിന്നെ അടുത്ത ആഴ്ച ഇനി മഴയായിട്ട് തുടങ്ങുമെന്ന്. മഴയൊന്നും വേനൽ മഴയായാലും ഇടയ്ക്ക്
മഴ ഇപ്പം 2-3 ദിവസം ഇടിയോടെ നല്ല മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥ പറയുന്നത്.
അയ്യോ, മഴയ്ക്ക് മുമ്പേ ഒന്ന് ശരിയാക്കി തരണേ.
നമുക്ക് മഴയെങ്കിൽ നമുക്ക് അകത്ത് ചെയ്യാം.
ആ, അല്ലേ?
ആ അവിടെ പോയി
ഇവിടെ ഉണ്ടായിരുന്നല്ലോ, എൻ്റെ കൂടെയാണ് വന്നത്.
ഒരു 500 രൂപ കയ്യിൽ
എൻ്റെ ഇപ്പം കാശൊന്നുമില്ല.
ഓട്ടോയ്ക്ക് കൊടുക്കാൻ 500 ഉണ്ട് ഇത്താ.
സുഖാണോ? ആ, അത്
ഞാൻ
കൊടു കൊടു.
കൊടുക്ക്.
പോവില്ല, ഞാൻ പാട്ടി കൊടുത്ത് ഞാൻ ഇപ്പൊ വരാം.
ആ
ആ, പിന്നെ കൊടുത്തു.
വരുമോ അപ്പോൾ?
ഓ ഇപ്പൊ വരാം ഞാൻ.
നിങ്ങളെനിക്ക് പരിചയമില്ല
അത് ഇവിടെ ബാവയ്ക്ക് എന്നാ നല്ലവണ്ണം അറിയാം.
ആ
തന്നെ.
ഓ
അല്ല, പെയിൻറ്റിങ്ങിനെന്ന് പറഞ്ഞാൽ നിങ്ങളെ കണ്ടിട്ടില്ല.
അറിയണ ബാവ എന്നാ ബാവയല്ലേ നീ പെയിന്റിങ്ങിനല്ലേ പോണേ?
ഓ ഓ,
ആ എന്താ ഇല്ല, വണ്ടി ഓട്ടോയ്ക്ക്
ചില്ലറയില്ലേ അതാ?
കൊടുത്തിട്ട് തരുമോ?
ഒരു 500 രൂപ വാങ്ങിച്ച് കൊടുക്കണം. ഇപ്പം ഓടി വന്നത് കുറച്ച് സാധനങ്ങളുമായിട്ട് വന്നത്.
ആ, കൊടുക്കും. ഓ, പിന്നെ കൊടുക്ക്.
ഞാനിപ്പോൾ എന്ത് ചെയ്യാ
ഓ ഓ, ഇവിടത്തേക്ക് വന്നതല്ലേ?
ഓ ആ
തന്നെ
ബാബ പറഞ്ഞിട്ട് വന്നതായിരിക്കും.
ഓ
ഇവിടെ സാധനം പെയിൻറ്റിങ് സാധനം എടുക്കാൻ വേണ്ടി വന്നതാണ്
ആ ഓ
ഓ ഓ,
തന്നെ.
ഓ
എനിക്കറിയാം, കോഴിപ്പാറയിലുള്ള ആൾ.
തന്നെ കോഴിപ്പറയണ.
ആ, ആ, പോയിട്ട് വരും.
ആ അതാ പറഞ്ഞു ഞാൻ.
എത്ര രൂപ വേണം നമ്മൾ ഇത്രയും കൂടി?
നമുക്ക് ഇത് വെച്ച് നോക്കുമ്പോൾ ഒരു 1.75 ലക്ഷം രൂപയാവും.
നല്ല രീതിയിൽ എന്തെങ്കിലും കുറച്ച് തരത്തില്ലേ?
പിന്നെ ഒരു 10 വർഷത്തേക്ക് നോക്കണ്ടല്ലേ?
ആ 10 വർഷത്തേക്ക് വേണ്ട, എല്ലാം അൾട്ടിമ എടുക്കാം, ബർജർ എടുക്കാം. ഏത് കമ്പനി? കമ്പനി ബർജറാണ് നല്ലത്.
മറ്റേ ഇതുണ്ടോ? മറ്റേ കാറ്റലോഗ്
കാറ്റിലൊക്കെ ഉണ്ട്, കാറ്റിലൊക്കെ ഉണ്ട്.
കയ്യിൽ ഒപ്പി കലഞ്ഞെടുത്തില്ല.
ആരാ
അത് ഒരു 500 രൂപ കൊടുത്താ.
എന്തൊരു
500?
ആ
വാളിയപ്പനെ.
എന്താ ഈ തന്ന 500?
എടാ ഒരു 500 രൂപ.
നിങ്ങൾ 500 ഞാൻ തന്നേല്ലേ? 500 ഞാൻ തന്നേല്ലേ?
അല്ല, ഈ 500 തന്നെ നിങ്ങൾ
ഈ പൈസ എന്താ ചെയ്തത് നിങ്ങൾ?
അല്ല, അത് ഓട്ടോയ്ക്ക് കൊടുത്തിട്ടേ.
ആ ഓട്ടോയ്ക്ക് എത്ര രൂപയാവും?
കാരണങ്ങൾ വന്ന്
എടാ സാധനങ്ങളെല്ലാം കൂടെ വാങ്ങിച്ചിട്ട് 200 രൂപ ഓട്ടോ കൂലി.
ആ ആ ബാക്കി പൈസ എന്താ?
ഇന്ന് 1-ാം തീയതി അല്ലേ?
എൻ്റെ കാശ് ഞാൻ തരേണ്ട 500 രൂപ തന്നിട്ട് ആ കാശ് എനിക്ക് തരണം.
ആ ഞാൻ പറയട്ടെ, അത് മേടിച്ചിട്ട് കൊടുത്താൽ മതി.
എൻ്റെ സുഖം മാറും.
അല്ലെങ്കിൽ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ.
എന്തിനാ ഇത് ചുമ്മാ ആവശ്യമില്ലായിരുന്നു? 500 തന്നില്ലേ? 200 ആട്ടോ കൊടുത്ത്, ബാക്കി 300 രൂപ ഉണ്ട്. ബാക്കി പൈസ എന്തേ പറ.
എടാ 200 ഓട്ടോ കൂലി കൊടുത്തില്ലേ?
ആ
300 രൂപയ്ക്ക് ഞാൻ വെള്ളം വാങ്ങിച്ച് ചൂപ്പിയില്ലേ?
ആ ഇനിയിപ്പോ എന്ത് ചെയ്യണം?
അപ്പൊ പിന്നെ ആ
എൻ്റെ കാശൊന്നുമില്ല.
എടാ ഇനി ഒരു 500 ഉണ്ടെങ്കിൽ എനിക്ക് വീട്ടിൽ പോകാൻ പറ്റും.
വീട്ടിൽ പാട് വേണ്ട, അവിടെ എവിടെ കിടക്കണം. എൻ്റെ കാശൊന്നുമില്ല.
എടാ വാവ വെച്ചൊന്ന് വാങ്ങിയത് എനിക്ക് വാവയായിട്ട് കമ്പനി. നിനക്ക് എടാ നിനക്ക് എന്നെ പരിചയം, വാവയായിട്ട് ഞാൻ നല്ല കമ്പനിയാണ്.
എനിക്ക് വാങ്ങാൻ കാശ് എനിക്ക് അറിയേണ്ട കാശൊന്നുമില്ല. ഞാൻ സുഖമായിട്ടാണ്. എനിക്ക് ഞാൻ 500 തന്നിട്ട് ഞാൻ പൈസ എനിക്ക് തരണം. പന്ത്രണ്ട് കാര്യം പൈസ കിടണം.
അത്ര തന്നെ പൈസ തരാൻ വിടുകയും ചെയ്യരുത്.
ആ എൻ്റെ കാശ് തരണം.
ആ
പന്ത്രണ്ട് കാര്യം പൈസ കിടണം.
നിങ്ങൾ ആ വാവേന്ന് പറഞ്ഞാലേ വിളിക്കേ.
തരണം. ചോക്കച്ചി എനിക്ക്.
അതെ, ആദ്യമേ ആ വാവേന്ന് പറഞ്ഞാലേ നിങ്ങളുടെ കൂട്ടുകാരനല്ലേ, അയാളെ വിളിച്ചു ചോദിര്.
അല്ല അല്ല, ഞാൻ വിളിക്കാം.
അയാൾ പറഞ്ഞിട്ടല്ലേ നിങ്ങൾക്ക് 500 കൊടുത്ത നിങ്ങള്?
എന്താ അത് കാണിക്കുന്ന വേല? 500 തന്നില്ലേ? ബാക്കി പൈസ എന്താ? എന്താ പൈസ പറ. എന്താ പൈസ?
എടാ നീ 500 രൂപ തരണ്ടാ.
എന്റെ പൈസ തരാനില്ല. എന്റെ വേറെ പൈസ ഒന്നുമില്ല.
എടാ സന്തോഷേ, സന്തോഷം, ഇയാൾ ആദ്യമേ വാവയെ വിളിക്ക്. വാവ പറഞ്ഞിട്ടല്ലേ കൊടുത്തത്? വാവയോട് പറ, നീ കൊടുത്ത് പറഞ്ഞിട്ടാണ് കൊടുത്തതെന്ന് പറ. ഇപ്പൊ അവൻ വീണ്ടും വന്ന് 500 ചോദിക്കുന്നു പറ.
ഹലോ, എടാ അതിനാ കോഴി പറയുന്ന ഒരാൾ വന്ന് എൻ്റെ 500 രൂപ വാങ്ങിച്ചോണ്ട് ഉപയോഗിക്കണ്ടേ? ഇത് ആരുടെ? ഇത് ഒരു മെലിഞ്ഞ ഒരു കറുത്ത. നിന്റെ പേരാണോ പറഞ്ഞേ? നിന്റെ പേര് പറഞ്ഞാണ് വാങ്ങിച്ച. ആട്ടോയ്ക്ക് കൊടുക്കാൻ പൈസ വേണ്ട, 500 രൂപ വാവ പറഞ്ഞ് വാങ്ങിച്ചോളാം, അണ്ണ എൻ്റെ വാങ്ങിച്ചോളാന്ന് പറഞ്ഞ്.
പറഞ്ഞാൽ നിങ്ങൾ 500 കൊടുക്കുമോ? 1000 കൊടുക്കുമോ?
ഇവിടെ
അത് പൈസ പൈസ എടാ 500 രൂപ നീ 500 ഞാൻ ആട്ടോയ്ക്ക് കൊടുത്തില്ലേ?
ഏ ആട്ടോ പൈസ കൊടുത്തോ?
ഓ ആട്ടോയ്ക്ക് കൊടുത്തില്ലേ?
പൈസ ഉണ്ട്.
ആ പൈസ.
ആ പൈസ ഇടടാ.
ഇത്
അല്ല, ഇതാരാണ് ചേച്ചി?
ഞാനൊരു കാര്യം പറഞ്ഞു അറിയാലോ, ഞങ്ങളിവിടെ പുതിയ താമസക്കാരാ.
ഓ, അതിപ്പം വന്നല്ലേ ഉള്ളൂ.
ആ, ഇപ്പൊ ഞാൻ ഇവിടെ നമ്മുടെ പെയിന്റ് ഒക്കെ ഒന്ന് അടിച്ചൊന്ന് വൃത്തിയാക്കാൻ വേണ്ടി നമ്മുടെ അനീഷില്ലേ, അനീഷിന്റെ കെയർ ഓഫിൽ വന്ന ആളാണ് ഈ പുള്ളി. ഈ പുള്ളിയെ തിരക്കി ഞങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുമ്പോ ഈ പുള്ളിയെ തിരക്കി ഈ പുള്ളി വന്ന് 500 തട്ടെന്ന് പറഞ്ഞ് മേടിച്ചോണ്ട് പോയി.
ആ പൈസ വാങ്ങിച്ചത്
പൈസ മേടി. ഈ പുള്ളി ഞാൻ ചോദിക്കട്ടെ, പുള്ളി കൊടുത്തു, കൊടുത്തിട്ട് പറഞ്ഞ് അറിയില്ല എന്ന് പറയുന്നു.
നിങ്ങൾക്കറിയാം, പുള്ളി അറിയാമോ?
എനിക്കറിഞ്ഞൂടാ.
ആ,
കോഴിപ്പുറ എന്ന് പറയുന്നത് എനിക്കറിഞ്ഞൂടാ.
കുഴപ്പമില്ല, അപ്പുറത്തേ തന്നെ.
ആ
എന്നിട്ട് ഇയാള് വെള്ളം അടിച്ചിട്ട് വന്ന് ബഹളം ഉണ്ടാക്കുക.
നിങ്ങൾ മദ്യപിച്ചിരിക്കുകയല്ലേ?
ആ ഇല്ല ഇല്ല.
അടിച്ചിട്ടില്ലേ? അടിച്ചിട്ടില്ലേ? ഉറപ്പ് തന്നെയാണോ?
ആ വിളിക്കും,
ആ, വരട്ടെ. ഒരു വീട്ടിനകത്ത് വന്ന് കയറണത് മദ്യപിച്ചിട്ടുണ്ടോ? ഒരു വീട്ടിൽ വന്ന് കയറണത് നിങ്ങൾ അടിച്ചില്ല, ഉറപ്പ് തന്നെയാണോ?
ഇവിടെ വിളിക്കാം, വിളിക്കാം. ആ ഉറപ്പാണ്, ആ പിന്നെ പോലീസ് വിളിച്ചോ.
ആ ശരി, വരട്ടെ വരട്ടെ വരട്ടെ, പോലീസ് വരട്ടെ, പോലീസ് വരട്ടെ. വന്നിട്ട് പോയി. നിങ്ങൾ വീട്ടിൽ അവിടെ നിങ്ങൾ അടിച്ചിട്ടുണ്ടല്ലോ, അത് കാണുമ്പോ അറിയാലോ.
ആ പിടിക്കോ
അത് കാണുമ്പോ അറിയാം, അത് കാണുമ്പോ അറിയാം.
അവിടെ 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 ഇരിക്കാൻ, അവിടെ ഇരിക്കാൻ പറയുന്നത്
പിടിക്കോ. ഞാൻ
അവിടെ അവിടെ
ഇതേ.
ചുമ്മാ ഗ്യാസ് തട്ട കാര്യം സ്വഭാവം
ആൾക്കാരെ വന്ന് നീ ആരാ തട്ടി അറിയണ്ടേടാ?
എനിക്കിപ്പോ ഇങ്ങനെ ഇവിടെ വന്നുള്ള പരിചയം മാത്രമേ ഉള്ളൂ.
എൻ്റെ വീട് ഇവിടെ തൊട്ടടുത്ത് തന്നെ.
ആ, തൊട്ടടുത്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വന്നിട്ടില്ലല്ലോ നിങ്ങളുടെ വീട്ടില്.
ഇതെല്ലാം എൻ്റെ ബന്ധുക്കൾ തന്നെ. ഇതൊക്കെ എൻ്റെ ബന്ധുക്കൾ.
ഞാൻ ഇവിടെ വന്നിട്ട് ഇപ്പൊ കാലുത്തിട്ടിപ്പോ
നിങ്ങൾ ഞാൻ അപ്പോൾ ചേട്ടനുണ്ട്, ഞാൻ വിളിച്ചു.
ആ വിളിച്ചിട്ട് പറഞ്ഞാൽ മതി.
ആ വിളിച്ചോണ്ട് വാ.
ആ ഞാൻ ഇവിടെ നിൽക്കും. പോലീസെല്ലാം എന്ത് മയത്താട്ട് പൈസ എടുക്കാം.
രണ്ടെണ്ണം കൂടെ കിടന്നേ ഇവിടെ കിടന്ന് ഈ ആക്ഷൻ കാണിക്കും. നിങ്ങളുടെ കൂട്ടുകാരനല്ലേ ഇത്?
അത് എനിക്ക് ഒരു കൂട്ടുകാരനെ എനിക്കൊന്നുമില്ല, പരിചയമൊന്നുമില്ല.
നിങ്ങളുടെ കൂട്ടുകാരനല്ലേ ഇത്?
എനിക്കൊരു കൂട്ടുകാരൊന്നുമില്ല. ബാബ അല്ലല്ലേ ഒരു കൂട്ടുകാരനോട് വന്ന് എനിക്കൊരു പരിചയമില്ല.
കൂട്ടുകാരനല്ലേ നിങ്ങൾ പൈസ കൊടുത്തേ?
500 രൂപ വാങ്ങിച്ചോണ്ട് പോയി മാഡം.
എന്തുവാ ഈ ബാവ പറഞ്ഞിട്ടാണോ നിങ്ങളൊന്ന് പൈസ വാങ്ങിയേ?
500 രൂപ വാങ്ങിച്ചോണ്ട് പോയി എൻ്റെ 500. ആ
അത്
ആ, ഇപ്പൊ പറയുന്നത് അങ്ങർക്ക് ബാവ അറിയത്തില്ല, നിങ്ങൾ പൈസ കൊടുക്കാൻ പറയുന്നു.
അത് എനിക്ക് പൈസ വേണം.
അല്ലെങ്കിൽ എന്ത് വാങ്ങി വീടിന്റെ വാതിൽക്കൽ?
പൈസ പൈസ തന്നാലും ഞാൻ സുഖം മാറും. തലയിൽ കഷായം കഴിക്കാം. പൈസ എടുക്കും. നിന്റെ മടിയിൽ പൈസ ഉണ്ടോ? എനിക്ക് ഇത്ര പെട്ടെന്ന്
ഇല്ല, അന്ന് പൈസ ഇല്ലെന്ന്. ഇവിടെ പൈസ ഇല്ലെന്ന് ഞാൻ ആട്ടി കൊടുത്തു.
പൈസ എവിടെ? ഇവിടെ പൈസ എവിടെ?
ഇവിടെ പൈസ ഇല്ലെന്ന് നീ പൈസ ഇല്ലെന്ന് എന്റെ അടുത്ത് പറഞ്ഞു. എനിക്ക് കൊന്നുകൂടെ.
പൈസ എവിടെ?
പൈസ
എൻ്റെ 500 രൂപ കിട്ടിയേ പറ്റൂ. എവിടെ
ഇവിടെ പൈസ ഇല്ലെന്ന് പറഞ്ഞില്ലേ?
പൈസ? എവിടെ?
എടാ ഓട്ടേക്ക് കൊടുത്തെന്ന്
ആട്ടയ്ക്ക് നിന്റെ മടി കാണും പൈസ.
മടിയിലുണ്ടെന്ന്.
ബാബ പറഞ്ഞിട്ട് ഓട്ടേക്ക് കൊടുത്തു.
നിന്റെ മടിയിൽ പൈസ വേണ്ട എനിക്കറിയാം.
എടാ ബാബ പറഞ്ഞ്
ഏത് ബാബാ? അമ്പ അമ്മ വിടുകടാ.
നീ കൈ വിടറാ,
ഈ ഏത് ബാവ? അവസാനം നിങ്ങൾക്ക് ബാവ അറിയത്തില്ലയോ?
എന്താ ഏത് ബാബാ?
കൈ വിടറ, നീ കൈ വിടറാ, നീ കൈ വിടറേ,
പൈസ എടു, പൈസ എടു, പൈസ എടുക്കാം. വിടില്ല.
കൈ വിടറേ.
കൊന്നേ പൈസ.
ചേട്ടാ, ഇതേ BigPranks എന്ന് പറയുന്ന കോമഡി പ്രോഗ്രാം അങ്ങോട്ട് നോക്കി, ക്യാമറ കൊണ്ടിരിക്കും അങ്ങോട്ട്.
നമ്മളൊരു കോമഡി പ്രോഗ്രാം ചെയ്തതാണ്. വേണ്ട, എനിക്ക് നിങ്ങൾ
ബുദ്ധിമുട്ടെന്തെങ്കിലും ഉണ്ടോ? സാറേ?
ആ
പിടിച്ചു അനീഷ്.
ആ പിടിച്ചേ.
തലേന്ന് അടിച്ചു എന്താ ഉണ്ട് വന്നേ ഉള്ളൂ.
ആ അങ്ങനെ ഒന്നും അടിക്കില്ല കേട്ടാ.
ഇരി അവിടെ.
ആ ഡയലോഗ്
ഇരി.
താങ്കളെ ഒരു ആ കണ്ണൊക്കെ കാണുമ്പോണ്ടല്ലോ ഒരു വെള്ളാടി ലുക്കാണ് കേട്ടോ.
അങ്ങനെയാണ്.
അഭിനയം കലാകാരനെന്ന് പറഞ്ഞാ അങ്ങനെ
ഞാൻ കലാകാരനാണ്, നിവൃത്തിയാണ്.
ആ
കണ്ടോ, ഇപ്പൊ രണ്ട് മണിക്കൂർ കാണിക്കും ഇപ്പൊ.
പിന്നെ ജയന്റെ സൗണ്ട് ഉണ്ടല്ലോ, കണ്ട തെരുവിൽ കിടക്കുന്ന പട്ടിൽ കേൾക്കുന്ന സൗണ്ടല്ല, ഇത് പോലീസ് സ്റ്റേഷനാണ്.
ആ ഞാൻ സൗണ്ട് എടുത്തു. അടുത്ത എന്താ ശരി.
അടുത്തുള്ള മിസ്റ്റർ ബാബു, ആ ബാബുവിനെ കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല.
അതെ അതെ അതെ,
വേറെ ആരെയാ? സത്യനെ അറിയാമോ?
ആ സത്യന്റെ
സത്യാണ്, സത്യം. നമ്മളെ സത്യം.
സത്യമാണ് സത്യമാണ്.
അല്ല, സത്യമാഷം എടുത്തില്ല, ഞാൻ എടുത്തിട്ടില്ല.
പിന്നെ ആരുടെ അറിയാം?
വേറെ ആരാ? വേറെ ആരാ?
പിന്നെ സുരേഷ് ഗോപി എടുക്കാം,
ആ ആ അത് കറക്റ്റായിട്ട് പറയണേ.
ആ ബാക്കി സംസാരിക്കല്ലേ, വേറെ സംസാരിക്കല്ലേ.
ആരും സംസാരിക്കല്ലേ,
അങ്ങനെയൊക്കെ ഞാൻ എടുത്തുണ്ട്.
അത് ലൈവായിട്ട്.
സംസാരിക്കും.
എൻ്റെ പ്രോഗ്രാം എന്നെ എന്താ കബളിപ്പിച്ചത്, എനിക്കൊരുപാട് നന്ദിയുണ്ട് ഇത് പറയുമ്പോഴൊക്കെ.
ആരാണ്?
സുരേഷ് ഗോപിയാണ്
ആ സുരേഷ് ഗോപി. ഇനി അടുത്ത ആരും അറിയാം?
അടുത്ത് അറിയാലോ.
ജനാർദ്ദനൻ.
എന്റെ ഫോട്ടോ തോമാഷോ സിനിമാക്കാർ വിട്ടു തിരിച്ചപ്പോ
അതാരാ?
ഓ അവിടെയാണ്.
അതൊക്കെ
സ്വന്തം കഴിവുകൾ മറ്റുള്ളവരുടെ മുന്നിൽ പ്രകടിപ്പിക്കാൻ കഴിയാതെ മനസ്സിലൊതുക്കി നടക്കുന്ന ഒത്തിരി കലാകാരന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അതിലൊരാളാണ് സന്തോഷ്. സന്തോഷ് ചേട്ടന് ബിഗ് പ്രാങ്ക്സിന്റെ വക ഒരു ബിഗ് സല്യൂട്ട്. അപ്പോൾ നമ്മുടെ ഈ കക്ഷി അറിയായിരിക്കും, ബാവ. നമ്മുടെ ഒരു എപ്പിസോഡ്, കഴിഞ്ഞൊരു എപ്പിസോഡിൽ വന്നതാണ് പുള്ളി. പുള്ളിയാണ് ഈ താരത്തിനെ നമ്മുടെ മുമ്പിൽ എത്തിച്ചത്. അപ്പോൾ ഒപ്പം നമ്മളെ അനീഷ് നമുക്ക് വേണ്ടി നല്ലവണ്ണം ഹെൽപ്പ് ചെയ്തു. അപ്പോൾ ഇവരെല്ലാവരും കൂടെ കൊണ്ട് നല്ലൊരു എപ്പിസോഡ് നമുക്ക് ഇവിടെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പറ്റും. സന്തോഷാ, ഇതിപ്പോ 500 രൂപ ഒരാൾ വന്ന് പറ്റിച്ചിട്ട് പോകാൻ നോക്കി.
ആ
ചേട്ടൻ എന്ത് ഇത്ര ഇങ്ങനെ ഫീൽ ചെയ്തു?
ഇല്ല, പാവക്ക് ഞാൻ കൊടുക്കും.
ആ
ഇല്ലാത്ത കള്ളന്മാരിങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പൈസ വാങ്ങിച്ചിട്ട് ഞാൻ പോകും.
അതിലേ പോകുള്ളൂ അല്ലേ? ആ അതിന്റെ പ്രകടനമാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്.
ആ അതങ്ങനെ പിടിവാശിക്കാത്ത.
അപ്പോ സന്തോഷ് ചേട്ടാ, ഞങ്ങളുടെ ബിഗ് പ്രാങ്ക്സിന്റെ വക കുറച്ച് സമ്മാനങ്ങളുണ്ട്, വാങ്ങണം.
Okay okay okay
ആദ്യമായിട്ടൊരു ക്യാഷ് പ്രൈസ് ആണ്.
yes,
SK electronics Aryanad Sreekumar നൽകുന്ന ഒരു cash prize.
അതെ. Thank you
Koshy Eurasia travel Ireland നൽകുന്ന സമ്മാനം. Grayson info system electronics and computer sales and service Ilipode നൽകുന്ന സമ്മാനം. സുൽത്താൻ ലക്കി സെന്റർ പറണ്ടോട് നൽകുന്ന സമ്മാനം.
thank you.
സന്തോഷമായോ?
Okay,
paint അടിക്കാൻ വന്ന കുറെ സമ്മാനങ്ങളുമായിട്ട് മാറ്റുണ്ട്. ഇത് കൊണ്ട് ചതിച്ചത് ആരൊക്കെയാണ്? അനീഷും പുള്ളി കൂടെ കൊണ്ടുവന്ന് അയച്ചതാണല്ലേ? Okay, thank you.
thank you. Okay.